ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor block panchayat secondary palliative പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകർക്ക് പരിശീലനം നൽകി. താലൂക്ക് ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിശീലനം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
എത്ര പ്രയാസപ്പെട്ട് ജോലി ചെയ്താലും വരുന്ന ആളുകൾ അതിനേക്കാൾ കൂടുതൽ പ്രയാസപ്പെട്ട് വരുന്ന ആളുകളായതുകൊണ്ട് എന്ത് ചെയ്താലും ഈ ചെയ്യുന്ന ആളുകൾക്ക്, ഞാനൊരു രോഗിയായാണ് ആരോഗ്യ പ്രവർത്തകരുടെ മുമ്പിൽ വരുന്നത്. ഞാൻ ഏറ്റവും പ്രയാസം സഹിക്കുന്ന ഒരു സമയത്താണ് വരുന്നത്. എത്ര സേവനം ചെയ്താലും ഒരു പക്ഷേ അത് വരുന്ന ആൾക്ക് ഇഷ്ടപ്പെടില്ല, മതിയാവില്ല. നമ്മളെ സർക്കാർ സംവിധാനം എന്ന് പറയുന്നത് നമുക്കറിയാം. അപ്പൊ നമ്മളെ താലൂക്ക് ആസ്പത്രി എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ തന്നെ എത്രയോ നാലിരട്ടി ആളുകൾ വേണ്ടിടത്ത്, അറുന്നൂറ് ആളുകൾ വേണ്ടിടത്ത് നൂറ്റി ചില്ലറ ആളുകൾ. എങ്ങനെ ഇവരെ കൈകാര്യം ചെയ്യും? അപ്പൊ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ടെൻഷനും ദേഷ്യവും കരച്ചിലും ഒക്കെ നമ്മുടെ താലൂക്ക് ആസ്പത്രിയിൽ ഇങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുക. ജനപ്രതിനിധികളായി ഞങ്ങളൊക്കെ ഈ ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഒരു ഒന്നര കൊല്ലം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും താലൂക്ക് ആസ്പത്രിയിലെ ബന്ധപ്പെട്ട ജീവനക്കാരുമായിട്ട് വാക്കുകൾ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയത്തിന്റെ അപാകത വന്നു. അത് ശരിയായി എടുക്കാൻ ഒരു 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 ഒന്നര വർഷം കഴിഞ്ഞു.
P R O K P Niyas, P Abdul Rasheed, nursing officer R Sunitha എന്നിവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. വണ്ടൂർ ഹെൽത്ത് ബ്ലോക്ക് പരിധിയിൽ വരുന്ന ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർമാർ എന്നിവർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. വണ്ടൂർ താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉമ്മർ പള്ളിയാളി അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ health supervisor P Muhammad Ali, health inspector A Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.